بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പഠിക്കുകയും മുത്തഖികളും മുഹ്സിനുകളുമായി തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം നയിക്കുകയും ചെയ്യണം എന്ന് ആമുഖമായി എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുന്നു. നമ്മളെല്ലാവർക്കും അള്ളാഹു ഒരായുസ് അല്ലെങ്കിൽ ഒരായുഷ്കാലം മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ മുതലെടുക്കണം. കാരണം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം നേടിയെടുക്കാൻ രണ്ടാമതൊരവസരം നമുക്കില്ല. ഇപ്പോഴത്തെ ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ സ്വർഗത്തിലെത്തുന്നത്. അള്ളാഹു സഹായിക്കട്ടെ. വസ്വാബിഹ ഇബ്രാഹിമു ബനി വയാക്കൂബ്. ഇബ്രാഹിം അലൈഹിസ്സലാം മക്കൾക്ക് വസിയത്ത് കൊടുത്തു. യാക്കൂബ് അലൈഹിസ്സലാമും മക്കൾക്ക് വസിയത്ത് കൊടുത്തു. എന്താണ് വസിയത്ത്? യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. എൻ്റെ പൊന്നുമക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ദീൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മരിക്കുന്നത് മുസ്ലിമായ അവസ്ഥയിലായിരിക്കണം. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരവസ്ഥയിൽ, ഒരമലിൽ ആയിരിക്കുമ്പോഴാണ് നമുക്ക് മരണം വരേണ്ടത്. അള്ളാഹു വെറുക്കുന്ന ഒരു സാഹചര്യത്തിൽ മരിക്കുന്നതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കും. ഏതെങ്കിലും കള്ളുഷാപ്പിൽ വെച്ച് മരിക്കുന്നു, വ്യഭിചാരശാലയിൽ, അല്ലെങ്കിൽ ഒരു പലിശ ഇടപാട് നടത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു മ്യൂസിക്കിന്റെ ഗാനമേളയുടെ ഒരു സദസ്സിൽ, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഹറാമിന്റെ സദസ്സിലാണ് നമ്മുടെ മരണം സംഭവിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര അപമാനകരമായിരിക്കും നമ്മുടെ പരലോകം. യാ അയ്യുഹല്ലദീ എന്നിട്ട് പറയാണ് ഫലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മുസ്ലിങ്ങളായിക്കൊണ്ടല്ല നിങ്ങൾ മരിക്കരുത്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ ഖുത്ബകളിലൊക്കെ നമ്മൾ കേൾക്കും, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി.
നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിക്കണം വിശ്വാസികളെ. വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാത അലൈഹി, എല്ലാ അടിമയും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അവൻ മരിച്ച അവസ്ഥയിലായിരിക്കും. ഒരാൾ മ്യൂസിക്കും ഡാൻസും പാട്ടുമായിട്ടിരിക്കുമ്പോഴാണ് മരിച്ചെന്ന് വിചാരിക്കുക, അവൻ പരലോകത്തേക്ക് ആ മ്യൂസിക്കുമായിട്ട് എഴുന്നേറ്റ് വരും. ഒരാളൊരു ഹറാമിന്റെ സദസ്സിലാണ് മരിക്കുന്നെങ്കിൽ ആ ഹറാമിന്റെ സദസ്സിലായിക്കൊണ്ട് അവൻ പരലോകത്ത് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരും. പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അറിയാം നമ്മുടെ ഭാവി എന്താണ് എന്നുള്ളത് എന്നർത്ഥം. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ഞാൻ വായിച്ച ഹദീസ് സ്വഹീഹ് മുസ്ലിമിലാണ്, ഈ വായിക്കാൻ പോകുന്ന ഹദീസും സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്. അദ്ദേഹം പറയാണ്, ബൈനമാ റജുലുൻ വാഖിഫുൻ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അറഫ ഇത് വഖാ മിൻ റാഹിലത്തിഹി. ഹജ്ജിന്റെ സമയത്ത് ഒരു സ്വഹാബി ഒട്ടകപ്പുറത്തായിരിക്കുമ്പോൾ അറഫായിൽ ഒട്ടകപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ഒട്ടകപ്പുറത്തുനിന്ന് താഴെ വീണ് മരിച്ചു. ഫദുക്കിറ ദാലിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വിവരം നബിയോട് പറയപ്പെട്ടു. ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, ഇഗ്സിലൂഹു ബിമാഇൻ വസിദ്രിൻ, നിങ്ങൾ വെള്ളവും ഇലന്ത ഇലയും ഉപയോഗിച്ച് അയാളെ കുളിപ്പിക്കുക. ഫകഫിനുഹു ഫീ സൗബൈൻ, രണ്ട് വസ്ത്രങ്ങളിൽ അഥവാ ഹജ്ജിന്റെ ഇഹ്റാമിന്റെ വസ്ത്രങ്ങളിൽ അദ്ദേഹത്തെ നിങ്ങൾ കഫൻ ചെയ്യുക. വലാ തുഹന്നിത്തുഹു, സുഗന്ധം പൂശരുത്. ഇഹ്റാമിലായിരിക്കെ സുഗന്ധം പാടില്ലാത്തതുപോലെ ഇഹ്റാമിൽ മരണപ്പെട്ട ആളുകളെ മറമാടുന്ന സമയത്ത്, കഫൻ ചെയ്യുന്ന സമയത്ത് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. വലാ തുഹമ്മിറു റഅസ, തല നിങ്ങൾ മറക്കരുത്. ഫഇന്നല്ലാഹ യബ്അസുഹു യൗമൽ ഖിയാമത്തി മുലബ്ബിയൻ, ഖിയാമത്ത് നാളിൽ അദ്ദേഹം എഴുന്നേറ്റ് വരുന്നത് തൽബിയത്തിലായിരിക്കും. കാരണം അറഫയിൽ തൽബിയത്തിലാണ്. അപ്പൊ നാളെ അയാൾ ഖിയാമത്ത് നാളിൽ എണീറ്റ് വരുമ്പം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ഉരുവിട്ടുകൊണ്ട് ഹാജിയായി എഴുന്നേറ്റ് വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. ഖുൽ ഹുവ നബൗൻ അളീം, പറയുക നബിയെ, അത് ഗൗരവമേറിയ ഒരു വർത്തമാനമാണ്. അൻതും അൻഹു മുഅ്രിദൂൻ, നിങ്ങൾ അതിനെ അവഗണിക്കുന്നവരാണ്. മരണമെന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായൊരു വാർത്തയാണ്. ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ ആളുകൾ സ്വന്തം ജീവിതത്തിലേക്ക് മരണം വരുന്നതിനെ അവഗണിച്ചുകൊണ്ടാണ് പോകുന്നത് എന്ന് കാണാൻ സാധിക്കും. ഹാഫിദ് ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, വഅഅളമു ശദാഇദി അല്ലതി തൻസിലു ബിൽ അബ്ദി ഫി ദുനിയൽ മൗത്ത്, ഒരു മനുഷ്യന് ദുനിയാവിൽ വന്നിറങ്ങുന്ന ഏറ്റവും വലിയ വിപത്ത് മരണമാണ്. വമാ ബഅദഹു അശദ്ദു മിൻഹു, കാരണം മരണത്തിന് ശേഷം അവൻ അതിനേക്കാൾ സങ്കീർണമായതാണ് അനുഭവിക്കാനുള്ളത്. ഇല്ലം യകുൻ മസീറൽ അബ്ദി ഇലാ ഖൈരിൻ, ഒരു അടിമയുടെ പര്യവസാനം നന്മയിലല്ലെങ്കിൽ അത് ഗുരുതരമായിരിക്കും മരണാനന്തരം. വഅളം മിനൽ മൗത്തി അൽ ഗഫലത്താൻ, മരണത്തെക്കാൾ ഗൗരവമുള്ളത് മരിക്കുമെന്ന ചിന്തയില്ലാതിരിക്കുന്ന ഗഫലത്താണ്. വഅദമുൽ ഇസ്തിദാദില, മരണത്തിനു വേണ്ടി ഒരുങ്ങാതിരിക്കുക. ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരവസ്ഥയിലായിരിക്കുമെന്ന വിശ്വാസവും നിലപാടുമായിരിക്കെ മരിക്കുക എന്നുള്ളതാണ്. അപ്പം മരണത്തെക്കുറിച്ച് അശ്രദ്ധനായിരിക്കുക, മരണത്തിനു വേണ്ടി ഒരുങ്ങാതിരിക്കുക, ഇത് മരണത്തെക്കാൾ വലിയ വിപത്താണ് എന്ന് ഇബ്നു ഹജർ അൽ ഹംബലി റഹിമഹുല്ല പറയുകയുണ്ടായി. ഇമാം ഖുർത്തുബി അദ്ദേഹം ഇതേ ആശയം പറഞ്ഞു. ഖാല ഉലമാഉന, നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, വഅഅളമു മിൻഹുൽ ഗഫലത്തു അൻഹു, മരണത്തെക്കാൾ ഗൗരവമുള്ള സംഗതി മരണത്തെക്കുറിച്ച് അശ്രദ്ധനായിരിക്കുക, മരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക എന്നതാണ്. വൽ ഇറാദു അൻ ദിക്രിഹി, മരണത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അവഗണിക്കുക. വഖില്ലത്തു തഫക്കുരി ഫീഹി, മരണത്തെക്കുറിച്ച് അല്പം മാത്രം ചിന്തിക്കുക. വതർക്കുൽ അമലി ലഹു, മരണത്തിനു വേണ്ടി പണിയെടുക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഏറ്റവും ഗൗരവമുള്ള സംഗതികളാണ്. മരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത പുസ്തകത്തിന്റെ അവസാനത്തെ പേജാണ്. അതിൽ ഒന്നുകിൽ സന്തോഷത്തിൽ അത് അവസാനിക്കും, അതല്ലെങ്കിൽ ഒരു ദുരിതത്തിൽ അവസാനിക്കും. ഒന്നുകിൽ സ്വർഗം നിശ്ചയിക്കപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മുടെ മരണം, സ്വർഗം കാണിച്ചരും മരണത്തിന്റെ മലക്ക്. അതേപോലെ തന്നെ ഒന്നുകിൽ നരകം നിശ്ചയിക്കപ്പെട്ടുകൊണ്ട്, അപ്പൊ നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്കാണ് എന്നുള്ള അർത്ഥത്തിൽ മരിക്കുന്ന സമയത്ത് തന്നെ നരകവും കാണിച്ചു തരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സുഫിയാനു സൗരി റഹിമഹുല്ല കരയുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബക്കാര് മരണാസന്നനായ അദ്ദേഹം കരയുമ്പോൾ ചുറ്റുപാടെന്ന് ചോദിക്കുന്നുണ്ട്, അത്തബിക്ക് ദുനൂബ്, അത്തുബിക്ക് ദുനൂബ്, പാപങ്ങളാണോ താങ്കളെ കരയിക്കുന്നത്? ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, അസ്ദുനൂബു അഹ്വനു അലയ്യ മിൻ ഹാദിഹി, മരണത്തെക്കാൾ എന്റെ അരികിൽ നിസ്സാരമായ സംഗതിയാണ് യഥാർത്ഥത്തിൽ പാപങ്ങളെന്ന് പറഞ്ഞാൽ. വാശാറ ഇല തബിനത്തിൻ ബിയദി, അദ്ദേഹത്തിന്റെ കയ്യിലൊരു വൈക്കോൽ തുറുണ്ട്, ഒരു വൈക്കോലിന്റെ ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഒരു പുല്ലുണ്ട്. അദ്ദേഹം പറയാ, ഇന്നമാ ഖാഫു സൂഅൽ ഖാത്തിമ, മോശമായ ഒരവസ്ഥയിൽ, നല്ലത് ചെയ്യാതെ അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിൽ മരിക്കുന്നതിന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ മരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. ഖാല തആല, അദ്ദേഹം ഒരായത്തോതി, വമൻ യർതദിദ് മിൻകും അൻ ദീനി ഫയമുത്, ആരെങ്കിലും ദീനിൽ നിന്ന് പിന്തിരിയുന്ന അവസ്ഥയിൽ മരണപ്പെട്ടു, വഹുവ കാഫിർ, കാഫിറായിരിക്കെ മരിച്ചാൽ ഫൗലായിക ഹബിതത് അഅമാലുഹും, അതുവരെയുള്ള അവന്റെ നന്മകൾ എല്ലാ അമലുകളും അത് പൊളിഞ്ഞുപോയി. ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവൻ അമലില്ലാത്തവനായിരിക്കും. കാഫറായി മരിച്ചാൽ മരിക്കാൻ നേരത്തെ ഒരുത്തൻ കുഫറിലേക്ക് വന്നു, ഇനി മൂന്നേരം നിസ്കരിച്ചാൽ മതി, ജേകന്നൂരിയായി അല്ലെങ്കിൽ യുക്തിവാദിയായി. മരിക്കുന്നവരെ അവന് അതിന് മുമ്പുള്ള വർഷങ്ങളൊക്കെ അവന് നിസ്കാരം, നോമ്പ്, സക്കാത്തൊക്കെ ഉണ്ട്. അവസാന കാലത്താണ് യുക്തിവാദം വന്നത്, ചേകന്നൂരിസം വന്നത്. അതോടുകൂടി തീർന്നു. ഫൗലായിക ഹബിതത്ത് അഅമാലുഹും ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവന്റെ അമലുകൾ പൊളിഞ്ഞുപോയി. ഫൗലായിക അസ്ഹാബുന്നാർ, അവർ നരകാവകാശികളാണ്. ഹും ഫിഹാ ഖാലിദൂൻ, അവർ നരകത്തിൽ അനശ്വരരാണ് എന്നർത്ഥം. അപ്പോൾ ഒരു മോശം അന്ത്യം വരുന്നതിനെ പൂർവികരായ ആളുകൾ എത്രമാത്രം ഭയപ്പെട്ടിരുന്നു എന്ന് കാണാൻ സാധിക്കും. ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രമുഖരായ പലരും നല്ല രീതിയിൽ മരണപ്പെട്ട ചരിത്രം നമ്മുടെ മുന്നിലും നമുക്ക് പരിചയമുള്ളവർക്കിടയിലും കാണാം. അബൂ സഅലബ് അൽ ഖശനി, അതേപോലെ പ്രമുഖ താബിയായിട്ടുള്ള മുജാഹിദ് ബിൻ ജബർ, ഇവരൊക്കെ നിസ്കരിക്കുമ്പോഴാണ് മരിച്ചത്, സുജൂദിലായിരിക്കെ മരണപ്പെടുകയായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ അബാൻ ഇബ്നു ഉസ്മാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വീട്ടിൽ നിന്ന് ളുഹാ നിസ്കരിക്കാൻ സമയമായ പള്ളിയിലേക്ക് ഇറങ്ങി. അദ്ദേഹം ആ പള്ളിയിലെത്തി നിസ്കാരം തുടങ്ങുമ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. അതേപോലെ തന്നെ യഹിയ ബിൻ അമ്മാർ അദ്ദേഹം ഖുർആൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സൂറത്തുൽ ഖിയാമ, ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ എന്ന സൂറത്ത് അനുയായികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം അദ്ദേഹത്തെ മരണം പിടികൂടി. ഹദീസ് പണ്ഡിതനായ അബൂ സുറാത്ത് അദ്ദേഹം ഒരു ഹദീസിന്റെ നിവേദക പരമ്പര വിവരിച്ചു കൊടുക്കുന്നതിനിടയിലാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച മരിക്കുന്നതിന് പ്രത്യേകം പ്രാധാന്യമുണ്ട് എന്ന്, അവർക്ക് പ്രത്യേകം പദവിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുൽ ഹമീദ് കിഷ്ക് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹം ഒരു വെള്ളിയാഴ്ച വുളു ചെയ്തു, അത്തർ പൂശി, എന്നിട്ട് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി രണ്ടരക്കത്ത് നിസ്കരിച്ചു. ആ നിസ്കാരത്തിലായിരിക്കെ അദ്ദേഹം മരണപ്പെട്ടു. ഇങ്ങനെയുള്ള ധാരാളം മരണങ്ങൾ പൂർവികരുടേത് നോമ്പിലായിരിക്കെ, ഹജ്ജിലായിരിക്കെ, ഉംറയിലായിരിക്കെ, ഇഹ്റാമിലായിരിക്കെ, ഇങ്ങനെ പലതരത്തിലും നമ്മൾ തന്നെ പറയും അയാൾ നല്ലൊരവസ്ഥയിലായിരിക്കെ മരണപ്പെട്ടു എന്ന്. ഇത് നല്ല മരണമാണ് എന്ന് ന്യായമായും നമുക്ക് വിചാരിക്കാവുന്നതാണ് മുഅ്മിനുകളാണെങ്കിൽ എന്നർത്ഥം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമല. അല്ലാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവനൊരു അമൽ ഏൽപ്പിക്കും. ഫഖീല കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അല്ലാഹു എങ്ങനെയാണ് ഒരാളെ അമൽ ആവശ്യപ്പെട്ട് ഏൽപ്പിക്കുന്നത്? ഖാല യുവഫിഖു ലിഅമലിൻ സാലിഹ്, ഒരു നന്മ ചെയ്യാൻ അല്ലാഹു അയാൾക്ക് സൗകര്യം കൊടുക്കും. ഖബലൽ മൗത്തി, മരണത്തിന് തൊട്ടു മുമ്പ് ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മലക്കുൽ മൗത്ത് എന്ന് അയാളെ വിളിക്കുന്നത്. ഒരു സദഖ കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന സമയത്ത്, അല്ലെങ്കിൽ ദിക്റിലായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പള്ളിയിലായിരിക്കുന്ന സമയത്ത്, അങ്ങനെ അദ്ദേഹം ഏറ്റവും മികച്ച ഒരു പ്രവർത്തനത്തിലോ ഒരു ചിന്തയിലോ ഒരു ദിക്റിലോ ആയിരിക്കുമ്പോൾ അയാളുടെ മരണം സംഭവിക്കുക എന്നുള്ളത് അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അറാദല്ലാഹു അസ്സ വജല്ല ബി അബ്ദിൻ ഖൈറൻ അസല, അള്ളാഹു ഒരടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവന് മധുരം കൊടുക്കുമെന്നാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, അമാ അസലു, എന്താണ് അവന് മധുരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ? യഫ്തഹുല്ലാഹു അസ്സ വജല്ല ലഹു അമലൻ സ്വാലിഹൻ ഖബ്ല മൗതിഹി, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു അമൽ സ്വാലിഹ് ചെയ്യാനുള്ള അവസരം തുറന്നു കൊടുക്കും. സുമ്മ യഖ്ബിദു അലൈഹി, ആ നന്മ ചെയ്തുകൊണ്ടിരിക്കെ അവന്റെ ആത്മാവിനെ പിടികൂടും. ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ 17330 നമ്പറായി ഉദ്ധരിച്ച ഹദീസാണ്. ഖുർആൻ പറഞ്ഞു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത്, സത്യവിശ്വാസികളെ സ്ഥിരമാർന്ന വചനം കൊണ്ട് അല്ലാഹു സ്ഥിരപ്പെടുത്തും. ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും. വയുദില്ലുല്ലാഹു ളാലിമീൻ, എന്നാൽ ലാലിമുകളെ അല്ലാഹു വഴിതെറ്റിക്കും. വയഫ്അലുല്ലാഹു മാ യശാ, അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു എന്ന് സൂറത്ത് ഇബ്രാഹിമിലെ 27-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. ഷഹർ ബിൻ ഹൗഷബ് അദ്ദേഹം പറയാണ്, ഖുൽതു ലി ഉമ്മി സലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയ പത്നി ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ഞാൻ ചോദിച്ചു, യാ ഉമ്മൽ മുഅ്മിനീൻ, ഓ ഉമ്മുൽ മുഅ്മിനീൻ, മാ കാന അക്സറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഇൻദകി. റസൂലുള്ള താങ്കളുടെ വീട്ടിലായിരിക്കുമ്പോൾ, ഉമ്മു സലമ ബിവിയോട് ചോദിക്കുകയാണ്, റസൂലിന്റെ പത്നി, താങ്കളുടെ വീട്ടിലായിരിക്കുമ്പോൾ റസൂലുള്ള ഏറ്റവും കൂടുതൽ ഉരുവിട്ടിരുന്ന ദുആ എന്താണ്? അപ്പം കാലത്ത് അവർ പറഞ്ഞു കൊടുക്കുക, കാന അക്സറു ദുആഇഹി യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നിർവഹിച്ച പ്രാർത്ഥന എന്ന് കാണാൻ സാധിക്കും. ഖുർആനിൽ കാണാം. എന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹു ഈ സംഭവം പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുന്നുണ്ട് ഖുർആനായത്ത്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം ഞങ്ങളെ വീണ്ടും വീണ്ടും വഴികേടിലാക്കരുത്. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ അരികിൽ നിന്ന് കാരുണ്യം ചൊരിയണേ. ഇന്നക അൻതൽ വഹാബ്, നീ അളവില്ലാതെ നൽകുന്നവനാണ്. സൂറത്ത് ആൽ ഇംറാൻ 8-ാമത്തെ ആയത്ത്. തുർമുദിയുടെ സുനനിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തീം, അമലുകൾ പരിഗണിക്കപ്പെടുന്നത് അവസാനത്തെ അമലുകൾക്കനുസരിച്ചാണ്. ഒരാൾ മരിക്കുന്നതിന്റെ തലേന്ന് വരെ നല്ലത് ചെയ്തു, മരിക്കുന്നെന്ന് മോശം ചെയ്താൽ അയാൾ അമല് പൊളിവിലാണ്, അയാളുടെ ജീവിതം പൊളിവിലാണ്. അതുകൊണ്ട് അവസാന കാലത്ത് നമ്മുടെ അവസാനം നന്നാക്കുക എന്ന് പറയും. മരണം നന്നാക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് മരിക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു അവസ്ഥയിൽ മരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകണം. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തീം, അന്ത്യങ്ങളനുസരിച്ചാണ് കർമ്മങ്ങൾ പരിഗണിക്കപ്പെടുക. അവസാന കാലത്ത് നമ്മുടെ ഇബാദത്തുകൾക്കനുസരിച്ചാണ് നമ്മുടെ ഇബാദത്തുകൾ പരിഗണിക്കപ്പെടുക എന്നർത്ഥം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു റജബ് പറഞ്ഞു, സ്വലാഹുഹ വ ഫസാദുഹ, ഒരാളുടെ അമല് നല്ലതാകട്ടെ ചീത്തയാകട്ടെ, വ ഖബൂലുഹ വ അദമുഹ, അത് സ്വീകരിക്കുന്നതാവട്ടെ സ്വീകരിക്കാതിരിക്കുന്നതാവട്ടെ, ബിഹസബിൽ ഖാത്തിമ, അതൊക്കെ അയാളുടെ അവസാന കർമ്മങ്ങൾക്കനുസരിച്ച്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ നിലപാടെന്താണ്, അതാണ് പരലോകത്തേക്ക് നമുക്ക് വേണ്ടി പരിഗണിക്കപ്പെടുക എന്നർത്ഥം. ഇത് നമ്മൾ ശരിക്കും മനസ്സിരുത്തേണ്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു പ്രാർത്ഥന കാണാം, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന, ഞങ്ങളുടെ ജീവിത പര്യവസാനം നീ നന്നാക്കണേ, ഫിൽ ഉമൂരി കുല്ലിഹാ, എല്ലാ കാര്യത്തിലും ഞങ്ങൾ നല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ മരിക്കണേ. വഅജിർനാ മിൻ ഖിസി ദുനിയ വഅദാബിൽ ആഖിറ, ദുനിയാവിന്റെ അപമാനത്തിൽ നിന്നും പരലോകത്തിന്റെ ശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണേ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസി ദുനിയ വഅദാബിൽ ആഖിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി നിർവഹിച്ചിരുന്ന മറ്റൊരു പ്രാർത്ഥനയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മരണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കണം. ഒരാൾ തന്റെ പര്യവസാനം അത് ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയും, നല്ല പര്യവസാനം. നല്ല പര്യവസാനമായിരിക്കുന്നതിന് പല അടയാളങ്ങളുണ്ട്. അതിലൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. പക്ഷേ ആത്മാർത്ഥമായി മരണം തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. അല്ലാതെ ഫിറോൻ പറഞ്ഞ മാതിരി മരണം തൊണ്ടക്കുഴിയിൽ എത്തിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് കാര്യമില്ല. ഫിറോൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. എപ്പോഴാ പറഞ്ഞത്?
മരണം തൊണ്ടക്കുഴിയിലെത്തിയതിനു ശേഷം അത് അള്ളാഹു സ്വീകരിച്ചില്ല. അപ്പൊ നമ്മൾ ചില ആളുകൾ മരിക്കുമ്പോൾ അയാൾ എല്ലാ ഖബർ പൂജ ചെയ്തു, എല്ലാ ഹറാമും ചെയ്തു, ബിദ്അത്തും ചെയ്തു, മരിക്കുമ്പോൾ ഉസ്താദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടാണല്ലോ മരിച്ചത്. അത് മരണം തൊണ്ടക്കുഴിയിലെത്തിയതിനു ശേഷമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു സ്വീകരിക്കൂല. മരിക്കുന്നതിന് മുമ്പ് തൗഹീദിൽ ജീവിച്ചിട്ട് തൗഹീദിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു വിട്ട് മരിക്കാൻ നമുക്ക് സാധിക്കണം. മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. ശിർക്ക് ചെയ്യാതെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ മാത യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൻ നാർ. അല്ലാഹുവിൽ ശിർക്ക് വെച്ചുകൊണ്ട് ആരെങ്കിലും മരണപ്പെട്ടാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചു. അല്ലാഹുവെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവരായി, അല്ലാഹുവെ മാത്രം ആരാധിക്കുന്നവരായി, അല്ലാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുന്നവരായി, അല്ലാഹുവിന്റെ പേരിൽ മാത്രം സത്യം ചെയ്യുന്നവരായി, അല്ലാഹുവിന്റെ പേരിൽ മാത്രം ബലിയറക്കുന്നവരായി ജീവിതം അവസാനിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, അല്ലാത്തവർ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന. രണ്ട് തണുപ്പിന്റെ നിസ്കാരങ്ങൾ നിങ്ങൾ നിർവഹിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഒന്ന് ഫജ്റും രണ്ട് അസറും. ജനങ്ങൾ ഏറ്റവും കൂടുതൽ പാഴാക്കുന്ന രണ്ട് ജമാഅത്തുകളാണ്. ഒന്ന് അസറിന് പള്ളിയിൽ പോവില്ല, രണ്ട് സുബൈക്ക് പള്ളിയിൽ പോവില്ല. ഇത് രണ്ടും കൃത്യമായി നമസ്കരിക്കുന്നവർ നല്ല പര്യവസാനം ലഭിക്കുന്നവരാണ്. നമ്മൾ സുബൈക്ക് പള്ളിയിൽ പോയ ദിവസം മരണപ്പെട്ടാൽ, ഇന്ന് മരിച്ചു, ഇനി ഞാൻ സുബൈക്ക് പള്ളിയിൽ പോയിട്ടില്ല, സ്വാഭാവികമായിട്ടും എന്താണ് അത് നമുക്കൊരു അപമാനകരമായ അവസ്ഥയാണ്. അപ്പോൾ കാരണങ്ങൾ അസുഖം, അതേപോലെ തന്നെ നമ്മുടെ പരിധിയിൽപ്പെടാതെ വിട്ടുപോ വല്ലപ്പോഴും വിട്ടുപോകുന്ന കാര്യമല്ല പറയുന്നത്. അപ്പൊ നമ്മൾ മരണമടയുന്ന ദിവസം ഞാനിതാ മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി, ആരെങ്കിലും സുബ്ഹ് നമസ്കാരം മാൽ ഇമാമി, ഇമാമിന്റെ കൂടെ നിസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിന്റെ ജാമ്യത്തിലാണ് ആ ദിവസം. സുബ്ഹ് ജമാഅത്തിൽ പങ്കെടുത്താൽ ആ ദിവസം അയാൾ ജമാഅത്തിലാണ്, അയാൾക്ക് ഉന്മേഷമുണ്ടാകും. സുബ്ഹ് ജമാഅത്തിൽ പങ്കെടുക്കാത്തവർ അള്ളാഹു കൈയൊഴിഞ്ഞു, അവൻ അസ്വസ്ഥനായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സുബ്ഹ് ജമാഅത്തിൽ പങ്കെടുത്ത ഒരു ദിവസം മരിക്കാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമാണ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ഒരടിമ തീർച്ചയായും പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ വിഷയം അവന്റെ നിസ്കാരമാണ്. ഫൈൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. നിസ്കാരം നന്നായാൽ അവൻ വിജയിച്ചു, നേട്ടം നേടി. വൈൻ ഫസദത്, ആരുടെയെങ്കിലും നിസ്കാരം മോശമാണെങ്കിൽ, അതായത് ജമാഅത്തിലൊന്നും പങ്കെടുക്കാത്ത രൂപത്തിൽ മോശമാണെങ്കിൽ ഫഖദ് ഖാബ വഖസിർ. ധൃതിയിൽ നിസ്കരിക്കുക, ദിക്റുകൾ ചൊല്ലാതെ, ഫാത്തിഹ പൂർത്തിയാക്കാതെ, അപൂർണമായ വക്കുപൊട്ടിയ നിസ്കാരമാണ് ആരെങ്കിലും നിർവഹിക്കുന്നതെങ്കിൽ അവൻ തൊലയുകയും നശിക്കുകയും ചെയ്തു എന്ന് പഠിപ്പിക്കപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിന്റെ പേരക്കുട്ടി ആമിർ ബിൻ സാബിത്ത്, അദ്ദേഹം ഒരിക്കൽ നിസ്കാര സമയത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അസ്അലുക്കൽ മീതത്തൽ ഹസന, അല്ലാഹുവേ നല്ല മരണം നിന്നോട് ഞാൻ ചോദിക്കുന്നു. നമ്മൾ അള്ളാഹുവോട് നല്ല മരണം ചോദിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ ആളുകൾ ചോദിച്ചു, മക്കൾ ചോദിച്ചു, ഫഖാല അബ്നാഹു, അദ്ദേഹത്തിന്റെ മക്കൾ ആമിർ ബിൻ സാബിത്തിനോട് ചോദിച്ചു, വമാഹിയ മീത്തത്തുൽ ഹസന, നിങ്ങൾ ഈ നല്ല മരണം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? ഖാല, അദ്ദേഹം പറഞ്ഞു, അന്യ തവഫാനി വ അന സാജിദ്, എനിക്ക് ഞാൻ സുജൂദിലായിരിക്കുമ്പോൾ മരിക്കണം എന്നാണ് ആഗ്രഹം. ചരിത്രം പരിശോധിച്ചാൽ കാണാം അദ്ദേഹം സുജൂദിലായിരിക്കെ തന്നെയുള്ള മരണം അള്ളാഹു അദ്ദേഹത്തിന് നൽകി എന്നുള്ളത്.
നമ്മൾ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയും പാപങ്ങൾക്ക് അടിമപ്പെടുകയും അങ്ങനെ പാപങ്ങളിലൂടെ ജീവിതാസ്വാദനങ്ങളുമായി മ്യൂസിക്കും ഡാൻസും പാട്ടും പള്ളിയിൽ പോകാതിരിക്കലും ഹറാമിന്റെ സദസ്സുകളും ഗാനമേളയും ഇങ്ങനെയുള്ള ഒരു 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 മോശമായ ജീവിതം, ലഹരി ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു ചീത്ത അവസ്ഥയിലായിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നല്ല പര്യവസാനം പ്രതീക്ഷിക്കേണ്ടതില്ല. ചീത്ത ജീവിതം നയിക്കുന്ന ആളുകളുടെ പര്യവസാനവും ചീത്തയായിരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അബൂബക്കർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈർ. ഒരു മനുഷ്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, മനുഷ്യരിൽ ഉത്തമനാരാണ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, മൻ താല ഉമുറുഹു വഹസുന അമലുഹു, ആയുസ് നീട്ടിക്കിട്ടുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്തവൻ. ചില ആൾക്ക് ആയുസ് നീട്ടിക്കിട്ടിയാൽ അയാൾ മോശം പ്രവർത്തിക്കും. അയാൾ ചോദിക്കുന്നുണ്ട്, ഫഅയ്യുന്നാസി ശർർ, ജനങ്ങളിൽ ഏറ്റവും മോശമാണ് ആരാണ്? ഖാല മൻ താല ഉമുറുഹു വസാഅ അമലുഹു, ആയുസ് നീട്ടിക്കിട്ടി പക്ഷെ ആയുസ്സിൽ അത്രയും അവൻ തിന്മകൾ ചെയ്തു, ഹറാമിലൂടെ ജീവിച്ചു, അവനാണ് ഏറ്റവും മോശമായവനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുവാവ് മരണമടയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. കൈഫ തജിദു, എങ്ങനെയുണ്ട് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹി ഇന്നി അർജുല്ലാ, ഞാൻ അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നു. വൈനി അഖാഫു ദുനൂബി, ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളോർത്ത് ഞാൻ തപിക്കുന്നു, ഭയപ്പെടുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യജ്തമിയാനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതിൻ, ഇങ്ങനെ തന്റെ കുറ്റങ്ങളെക്കുറിച്ചോർത്ത് പേടിക്കുകയും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മരിച്ചാൽ അത്തരമൊരു സന്ദർഭത്തിൽ ഇല്ലാ അഅ്താഹുല്ലാഹു മാ യർജു, പ്രതീക്ഷിക്കുന്ന അള്ളാഹുവിന് കൊടുക്കാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നീ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ മരിക്കുന്നത്, അള്ളാഹുവിനെ കുറിച്ചാണല്ലോ മരിക്കാൻ നേരത്തെ നിനക്ക് ഓർമ്മ വന്നിരിക്കുന്നത്, തീർച്ചയായിട്ടും അള്ളാഹു അത് പരിഗണിക്കും. നീ ഭയപ്പെടുന്നതിൽ നിന്ന് അള്ളാഹു നിനക്ക് സംരക്ഷണം തരും. അതായത് പാപങ്ങളെക്കുറിച്ചോർത്ത് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു, അതിൽ നിന്ന് ആമനഹു മിമ്മാ യഖാഫു, അള്ളാഹു നിനക്ക് സംരക്ഷണം തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പര്യവസാനം ശുഭമായിരിക്കണം. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫൗസികും സാനിയം വഇയ്യായ ബിതഖ്വല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിച്ച് തഖ്വയോടെ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണം, തൗഹീദിൽ ജീവിച്ചു മരിക്കണം എന്ന് എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു. നല്ല മരണത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം നമ്മൾ മനസ്സിലാക്കി. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് വജബത് ലഹുൽ ജന്ന. നമ്മുടെ അവസാനത്തെ കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്നേരം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനു കൊള്ളും? അവസാനത്തെ കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് അവന് സ്വർഗം നിർബന്ധമായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നല്ല മരണമെന്ന് സന്തോഷം അറിയിക്കപ്പെട്ട പല സംഗതികളുണ്ട്. ഒരു മനുഷ്യൻ യുദ്ധക്കളത്തിൽ മരിക്കുന്നു, പോരാളിയായിട്ട് ഷഹീദാകുന്നു, തീർച്ചയായിട്ടും അതൊരു മികച്ച മരണമാണ്. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത അടർക്കളത്തിൽ മരണപ്പെട്ട ആളുകളെ കുറിച്ച് ഒരു സാധാരണ മരണം മരിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, മറിച്ച് അവർ റബ്ബിന്റെ അരികിൽ റിസ്ക് നൽകപ്പെടുന്ന അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് ആൽ ഇമ്രാൻ 169-ാമത്തെ ആയത്തിൽ കാണാം. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഒരാൾ മരണപ്പെട്ടാൽ, മുസ്ലിം, ഏതെങ്കിലും കാഫറുകളോ മുനാഫിക്കോ മരണപ്പെടുന്നതിനെ കുറിച്ചല്ല, വെള്ളിയാഴ്ച പലരും മരിക്കാറുണ്ട്. പക്ഷെ ഒരു മുസ്ലിം വെള്ളിയാഴ്ച മരിക്കുന്നത് കൊണ്ട് ഗുണമല്ല. നേരെ മറിച്ച് ഒരു മുസ്ലിം മരിക്കുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ അത് അവന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമൽ ജുമുഅത്തി ഔ ലൈലത്തൽ ജുമുഅത്തി, വെള്ളിയാഴ്ച പകലോ വെള്ളിയാഴ്ച രാവിലോ മരണപ്പെട്ടാൽ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ, അള്ളാഹുവിന് ഖബർ ശിക്ഷയിൽ നിന്ന് സംരക്ഷണം നൽകാതിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വെള്ളിയാഴ്ച മരിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഒരു ശുഭപര്യവസാനത്തിന്റെ അടയാളമാണ്. ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചു. ഇനി മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനു യമൂതു ബിഅറഖിൽ ജബീൻ, ഒരു സത്യവിശ്വാസി മരണമടയുമ്പോൾ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞ അവസ്ഥയിലായിരിക്കും അവൻ മരിക്കുക. ഒരു നല്ല മരണത്തിന്റെ അടയാളമാണ് നെറ്റിയിൽ വിയർപ്പുണ്ടായിരിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊന്ന്, മൻ ഖതല ദൂന മാലിഹി ഫഹുവ ഷഹീദ് വമൻ ഖതല ദൂന ദമിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന ദമിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന ദീനിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദ്. ഒരാൾ തന്റെ ധനം ഇല്ലാതായി, തന്റെ ജീവൻ നഷ്ടപ്പെട്ടു, അതേപോലെ തന്നെ തന്റെ കുടുംബമില്ലാതായി, ആ ഒരവസ്ഥയിൽ വധിക്കപ്പെട്ടാൽ, അന്യായമായി വധിക്കപ്പെട്ടാൽ, ഒരു ശത്രു നമ്മളെ കൊന്നുകളഞ്ഞാൽ അവൻ ഷഹീദാണ്. അപ്പം മുസ്ലിമായിരിക്കുക, ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുക, അതിന്റെ പേരിലോ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന അവസ്ഥയിലോ ഒരു ശത്രുവിനാൽ വധിക്കപ്പെട്ടാൽ, ലോകത്തുടനീളം എത്രയോ മുഅ്മിനുകൾ ശത്രുക്കളാൽ ബോംബേറിലും മറ്റുമൊക്കെ വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ദിവസവും വായിക്കാറുണ്ട്. അതൊരു മോശം മരണമല്ല, അതൊരു നല്ല മരണമായിട്ടാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. അബൂദാവൂദിന്റെ സുനനിൽ നമുക്കത് കാണാനും സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹീഹ് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹി ഹദീസാണ്, അശ്ശുഹദാഉ ഖംസ, 5 പേർ ശുഹദാക്കളുടെ നിലവാരത്തിലെത്തിയവരാണ്. അവർ യുദ്ധം ചെയ്തിട്ടില്ല, പക്ഷെ അവർക്ക് ഷഹീദിന്റെ പദവിയുണ്ട്. ആരാണവർ? ഒന്ന് അൽ മത്ഊൻ, കുത്തുകിട്ടി മരിക്കുന്നവൻ, വൽ മബ്തൂൻ, വയറിന് അസുഖം വന്ന് മരിക്കുന്നവൻ, വൽ ഗറഖ്, മുങ്ങി മരിക്കുന്നവൻ, സാഹിബുൽ ഹദം, എവിടുന്നെങ്കിലും അടി കിട്ടി എന്തെങ്കിലും കെട്ടിടങ്ങളോ ഏതെങ്കിലും ഭാരമുള്ള വസ്തുക്കളോ ശരീരത്തിൽ വീണ് മരിക്കുന്നവൻ, വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി ഈ കാര്യങ്ങൾ ചിന്തിക്കണം. ചുരുക്കി പറഞ്ഞാൽ മരണനേരത്ത് നല്ല വാക്കുകൾ നമ്മൾ പറയണം, നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിയണം, അതേപോലെ വെള്ളിയാഴ്ച പകലിലോ രാവിലോ ഉള്ള മരണമാകണം, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഷഹാദത്താകണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചവർ, പടച്ചോൻ മടവൂരാണ് പടച്ചോൻ എന്നല്ല പറയേണ്ടത്, അത് ശൈത്താന്റെ മുദ്രാവാക്യമാണ്. നേരെ മറിച്ച് മുഅ്മിനിന്റെ മുദ്രാവാക്യം എന്താണ്? അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറയണം. സുമ്മസ്തഖാമു, അള്ളാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞ ആ വാക്യത്തോട് യോജിക്കും വിധം അവൻ ശരിയായ രൂപത്തിൽ നിലകൊള്ളണമെങ്കിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരിൽ വന്നിറങ്ങും. അല്ലാ തഖാഫു വലാ തഹസനു, മരണനേരത്ത് മലക്കുകൾ പറയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം നിങ്ങൾക്കുണ്ട് എന്ന് മലക്കുകൾ പറയും. സൂറത്തു ഫുസ്സിലത്തിലെ 30-ാമത്തെ ആയത്ത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അവനെ കണ്ടുമുട്ടണമെന്ന് അള്ളാഹും ആഗ്രഹിക്കും. അപ്പൊ എനിക്ക് അള്ളാഹുവിനെ കാണണം, അള്ളാഹുവിന്റെ അരികിലേക്ക് പോകണം. ദുനിയാവിൽ ഇനിയും ഒരുപാട് കാലം ജീവിക്കണമെന്ന ആർത്തിയല്ല, എനിക്ക് റബ്ബിന്റെ അരികിലെത്തണമെന്നുള്ള ഒരു ഉത്തമ ചിന്ത ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ കാണുന്നത് അള്ളാഹുവും ഇഷ്ടപ്പെടും. വമൻ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹുവിനെ കാണാൻ ആരെങ്കിലും പേടിച്ചാൽ, തിന്മകൾ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹിനെ കാണുന്നത് പേടിയായിരിക്കും. അള്ളാഹുവെ കാണുന്നതിന് ആരെങ്കിലും വെറുത്താൽ കരിഹ അല്ലാഹു ലിഖാ, അവനെ കാണുന്നതിനെ അള്ളാഹുവും വെറുക്കും. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ നബി അല്ലാഹ്, അകറാഹിയത്തിൽ മൗത്ത്, ഒരാൾ മരണത്തെ ഭയപ്പെടും വെറുക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഫഖുല്ലുനാ നക്റഹുൽ മൗത്ത്, ഞങ്ങൾക്കൊക്കെ മരണത്തോട് വെറുപ്പാണല്ലോ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. ഫഖാല, നബി പറഞ്ഞു, ലൈസ കദാലിക, അതല്ല കാര്യം, അങ്ങനെയല്ല. വലാകിന്നൽ മുഅ്മിന ഇദാ ബുശ്ശിറ ബിറഹ്മത്തില്ലാഹി വറിദ്വാനിഹി വജന്നതി, ഒരടിമയോട് അള്ളാഹുവെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചോ പരാമർശിച്ചാൽ അഹബ്ബ ലിഖാ അല്ലാഹ്, ആ സമയത്ത് എനിക്ക് അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടണമെന്നൊരാഗ്രഹമുണ്ടാകും. വൈനൽ കാഫിർ, ഒരു കാഫിറാണെങ്കിലോ ഇദാ ബുശ്ശിറ ബി അദാബില്ലാഹി വസഖതിഹി കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിന്റെ കോപത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിനെ കാണുന്നത് ഒരു കാഫിർ വെറുക്കും. വകരിഹ അല്ലാഹു ലിഖാ, അള്ളാഹുവും തീർച്ചയായിട്ടും അവനെ കാണുന്നതിന് എന്താണ് വെറുക്കും. ചുരുക്കി പറഞ്ഞാൽ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ നന്മകൾ ചെയ്യുന്നവരായിരിക്കെ, ഇബാദത്തുകളിലായിരിക്കെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന സംസ്കാരത്തിലും ജീവിതത്തിലുമായിരിക്കെ മരണമടയാനുള്ള ഭാഗ്യം ഓരോരുത്തർക്കും ലഭിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. കേവലം നാവിൽ മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ശ്വാസത്തിലും നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാകണം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബ്തിഗാ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി പ്രാർത്ഥനക്കർഹനായി മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിച്ചാൽ ഖതമ ലഹു ബിഹാ ദഖലൽ ജന്ന, അങ്ങനെ അവന്റെ ജീവിതം അവൻ അവസാനിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. വമൻ തസദ്ദഖ ബിസദഖ, ഖതമ ലഹു ബിഹാ. ഒരാൾ ജീവിതത്തിൽ അവസാനം ചെയ്ത പ്രവർത്തനം ഒരു സദഖയാണ്. ഒരു പാവപ്പെട്ട ആൾക്ക് സദഖ കൊടുത്തു, അടുത്ത നിമിഷം അയാൾ മരണപ്പെട്ടു. സംഭവിക്കാം. ഒരു നല്ല കാര്യം ചെയ്ത് അയാൾ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ മരണത്തെപ്പറ്റിയുള്ള ചിന്തയുണ്ടാകണം. നമുക്കൊരായുസ് മാത്രമേ ഉള്ളൂ എന്ന ബോധമുണ്ടാകണം. ഈ ജീവിതം അവസാനിക്കുമ്പോൾ ഉത്തമമായ ഒരവസ്ഥയിൽ മരിക്കാനുള്ള മഹാഭാഗ്യവും അതിന് തക്കവണ്ണമുള്ള പരിശ്രമവും നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അറിവ് കേടുകൊണ്ടും അപക്വത കൊണ്ടും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട് പിരിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് വിഷമിച്ച് വീട്ടിലും ഹോസ്പിറ്റലുകളിലുമായി പ്രയാസപ്പെടുന്ന മുഴുവൻ രോഗികളായ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ഇതാഅതിക്. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫീൽ ഉമൂരി കുല്ലിഹാ വാജിർനാ മിൻ ഖുസി ദുനിയാ വൽ ആഖിറ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. وصلى الله على من لا نبي بعده.